തങ്ങൾക്കനുകൂലമായ വിധി പ്രസ്താവം നടത്തുന്ന ജഡ്ജിമാരെ വിരമിച്ച ശേഷം BJP സമ്മാനങ്ങൾ കൊണ്ട് ചൊരിയുന്നത് നമ്മൾ ഒരുപാട് മുൻപ് കണ്ടിട്ടുണ്ട്. ഉദാഹരണത്തിന് 2019 നിർണായകമായ ബാബറി മസ്ജിദ് കേസിൽ രാമക്ഷേത്രം നിർമ്മിക്കാൻ അനുമതി കൊടുത്ത അന്നത്തെ ചീഫ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയ് പിന്നീട് 3 മാസത്തിനിപ്പുറം രാജ്യസഭാംഗമായി പുനർപ്രവേശനം നടത്തുന്ന കാഴ്ച നമ്മൾ കണ്ടിരുന്നു. ഇപ്പോഴിതാ നിർണായകമായ വാരണാസി ഗ്യാൻവ്യാപി മസ്ജിദ് കേസിൽ ഹിന്ദു വിശ്വാസികൾക്ക് മസ്ജിദിനുള്ളിൽ പൂജ നടത്താൻ അനുമതി നൽകിയ ജഡ്ജിക്കും അത്തരത്തിൽ വിരമിച്ച ശേഷം ഒരു സമ്മാനം ലഭിച്ചിരിക്കുകയാണ്. ജഡ്ജിയായിരുന്ന AK Vishwesha വിരമിക്കുന്ന ദിവസമായിരുന്നു വാരണാസി കേസിൽ നിർണായകമായ വിധി പ്രസ്താവം നടത്തിയത്. അദ്ദേഹത്തെ ഇപ്പോൾ ലക്നൌവിലെ ഡോക്ടർ ശകുന്തള മിശ്ര നാഷണൽ റീഹാബിലിറ്റേഷൻ യൂണിവേഴ്സിറ്റിയിൽ ഓംബുഡ്സ്മാനായി നിയമിച്ചിരിക്കുകയാണ്. ഏറ്റവും ശ്രദ്ധേയമായ കാര്യമെന്ന് പറയുന്നത് ഈ സർവകലാശാലയുടെ ചെയർമാൻ ഉത്തർപ്രദേശിന്റെ മുഖ്യമന്ത്രി Yogi ADHITHYANATH ആണ്. ഒരു സർക്കാർ നിയന്ത്രണത്തിലുള്ള സർവകലാശാലയിലാണ് ഈ മുൻ ജഡ്ജിക്ക് ഇപ്പോൾ ഓംബുഡ്സ്മാനായി 3 വർഷത്തേക്ക് നിയമനം ലഭിച്ചിരിക്കുന്നത്. വിരമിക്കുന്നതിന്റെ അന്നായിരുന്നു AK Vishwesha ഈ നിർണായകമായ വിധി ഗ്യാൻവ്യാപി കേസിൽ വിധിക്കുന്നത്. അദ്ദേഹത്തിന്റെ നിർദ്ദേശം ഗ്യാൻവ്യാപി മസ്ജിദിലെ നിലവറയ്ക്കുള്ളിൽ ഹിന്ദു വിശ്വാസികൾക്ക് 7 ദിവസത്തിനുള്ളിൽ പൂജ നടത്താനുള്ള ക്രമീകരണങ്ങൾ നടത്തി നൽകണമെന്നായിരുന്നു. 7 ദിവസത്തിനുള്ളിൽ പൂജ നടത്തണം, അതിനുള്ള ക്രമീകരണങ്ങൾ ഒരുക്കണമെന്നായിരുന്നു വിധിയെങ്കിലും വിധി പുറത്തു വന്ന മണിക്കൂറുകൾക്കകം അവിടെ പൂജകൾ ആരംഭിക്കുകയും ആ പൂജകളുടെ ദൃശ്യങ്ങൾ ദേശീയ മാധ്യമങ്ങൾ പോലും വലിയ പ്രാധാന്യത്തോടെ രാജ്യമെമ്പാടും പ്രചരിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇത്തരത്തിൽ തങ്ങൾക്കനുകൂലമായ വിധികൾ പ്രസ്താവിക്കുന്ന ജഡ്ജിമാർക്ക് BJP ഇങ്ങനെ സമ്മാനങ്ങൾ നൽകുന്നത് ഒരു പുതിയ കാഴ്ചയാണ്. പക്ഷേ ഇപ്പോൾ വാരണാസി കേസിൽ നിർണായകമായ വിധി പ്രസ്താവിച്ച ജഡ്ജിക്ക് ഇത്തരത്തിലൊരു സമ്മാനം ലഭിക്കുമ്പോൾ അത് ഒരുപാട് സംശയങ്ങൾക്ക് ഇട നൽകുന്നുണ്ട്. കാരണം വാരണാസി കേസിൽ ഇപ്പോൾ ഏറ്റവും പുതിയതായി ഗ്യാൻവ്യാപി മസ്ജിദ് കേസിൽ വന്നിരിക്കുന്ന ഹർജി എന്ന് പറയുന്നത് ഈ ഇപ്പോൾ ഹിന്ദു വിശ്വാസികൾ പൂജ നടത്തിക്കൊണ്ടിരിക്കുന്ന നിലവറയുടെ മുകളിലുള്ള ഭാഗത്ത് പ്രവേശനം നിരോധിക്കണം. അതോടെ ആ മസ്ജിദ് ഏതാണ്ട് പൂർണ്ണമായും ഹിന്ദു വിശ്വാസികൾക്ക് ലഭിക്കും. ആ ഹർജിയിൽ ഒരു അനുകൂല വിധി ഉണ്ടായ. ഇന്ത്യയിലെ ന്യൂനപക്ഷ മതസ്ഥാപനങ്ങൾ, പള്ളികൾ, പ്രത്യേകിച്ച് മുസ്ലിം വിഭാഗങ്ങളുടെ പള്ളികൾ വലിയ രീതിയിൽ ഒരു ആക്രമണത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ എടുത്തു പറയേണ്ട ചില പള്ളികളിൽ ഒന്ന് ഡൽഹിയിലെ അഖോഞ്ചി മസ്ജിദാണ്. 500 വർഷത്തിലേറെ പഴക്കമുള്ള ആ പള്ളി കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള ഡൽഹി ഡെവലപ്മെന്റ് അതോറിറ്റി പൊളിച്ചു തള്ളുമ്പോൾ അവർക്ക് നൽകാനൊരു വിശദീകരണം പോലും ഉണ്ടായിരുന്നില്ല എന്നതായിരുന്നു ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഒരു നോട്ടീസോ ഒഴിയാനുള്ള നിർദ്ദേശമോ ഒന്നും നൽകാതെയായിരുന്നു നൂറ്റാണ്ടുകൾ പഴക്കമുള്ള രാജ്യ തലസ്ഥാനത്തെ പള്ളി പൊളിച്ചു തള്ളിയത്. അതുപോലെയായിരുന്നു ഉത്തർപ്രദേശിലെ കാര്യം. ഉത്തർപ്രദേശിൽ ഒന്നിലധികം മുസ്ലിം പള്ളികൾ, അതും ചരിത്ര പ്രാധാന്യമുള്ള മുസ്ലിം പള്ളികൾ പൊളിക്കപ്പെട്ടിട്ടുണ്ട്. ഉദാഹരണത്തിന് 16-ാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച ഷാഹി മസ്ജിദ്. ആ ഷാഹി മസ്ജിദ് ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജ് ജില്ലയിൽ ഉണ്ടായിരുന്നതായിരുന്നു. അത് പൊളിച്ചു തള്ളുമ്പോൾ YOGI ADHITHYANATH സർക്കാർ പറഞ്ഞ ന്യായീകരണം അത് റോഡ് വികസനത്തിനാണ് എന്നാണ്. അതിനുശേഷം 300 വർഷം പഴക്കമുള്ള മുസാഫർ നഗറിലെ പള്ളി പൊളിക്കുമ്പോഴും YOGI ADHITHYANATH സർക്കാരിന് ഒരു ന്യായീകരണം ഉണ്ടായിരുന്നു. അവർ പറഞ്ഞത് ഹൈവേ വികസനത്തിന് വേണ്ടിയാണ് എന്നാണ്. ഇത്തരത്തിൽ ന്യൂനപക്ഷ സ്ഥാപനങ്ങൾ വലിയ രീതിയിൽ വേട്ടയാടുമ്പോൾ ആ കേസുകളിൽ നിർണായകമായ വിധികൾ പറയുന്ന ജഡ്ജിമാർ വിരമിച്ച ശേഷം BJPയുടെ സമ്മാനങ്ങൾ സ്വീകരിക്കുന്നത് നീതിന്യായ വ്യവസ്ഥയെ പോലും സംശയത്തിന്റെ നിഴലിൽ നിർത്തുന്നതാണെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഇപ്പോഴിതാ വാരണാസി കേസിൽ പൂജയ്ക്ക് അനുമതി നൽകിയ ഹിന്ദു വിശ്വാസികൾക്ക് മസ്ജിദിനുള്ളിൽ പൂജയ്ക്ക് അനുമതി നൽകിയ മുൻ ജഡ്ജിക്ക് ഓംബുഡ്സ്മാനായി UP സർക്കാർ നിയന്ത്രണത്തിലുള്ള സർവകലാശാലയിൽ നിയമനം ലഭിച്ചിരിക്കുകയാണ്.